കോഫി ഗ്രോയേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ ലാസ്റ്റ് ഇയർ നമ്മുടെ ദുരന്തത്തിന് ശേഷം ആ ഒരു തിരക്കിലെ ഒക്ടോബർ സെക്കൻഡ് ഒക്ടോബർ സമയത്തിലെ നമ്മളൊരു സുൽത്താൻ ബത്തേരിയിലുള്ള ഒരു പരിപാടിയിലെ we had a similar get together. അപ്പോൾ വേൾഡ് കോഫി ഡേയുടെ സെലിബ്രേഷനിലാണ് നമ്മൾ ആദ്യമായിട്ട് ഒരു ആ, ഇങ്ങനെ ഒരു മീറ്റപ്പ് ചെയ്യുന്നത്. സോ വളരെ ഒരു നല്ല ഒരു കാലാവസ്ഥയാണ്, കോഫീൻ്റെ നല്ല ഒരു സ്കോപ്പുള്ള ഒരു ജില്ലയുമാണ്. നമുക്കൊരു വൈബ്രൻറ്റ് കോഫി ഗ്രോയേഴ്സിൻ്റെ ഗ്രൂപ്പും കൂടിയുണ്ട്. അഗൈൻ കോഫി ബോർഡും ഇപ്പോൾ ബാലഗോപാൽ സാറിൻ്റെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. സോ നമുക്ക് കോഫി പാർക്കിൻ്റെ ഉള്ള ഒരു ഹർഡലും കൂടി നമ്മൾ ക്ലിയർ ആക്കി റവന്യൂ ഭാഗത്തിൽ നിന്നും കൊടുത്തിട്ടുണ്ട്. സോ ഇനി ഭാവിയിലെ വളരെ നല്ല രീതിയിൽ നമുക്ക് വയനാടിൻ്റെ കോഫി ഷോക്കേസ് ചെയ്യാൻ സാധിക്കും. ആം, അതുപോലെ തന്നെ നമുക്കുള്ള പ്രശ്നങ്ങളും, so last time when I was having a discussion, ഇറിഗേഷനിൻ്റെ എത്രയോ കൺസ്ട്രെയിൻസ് നമുക്ക് നാട്ടിലുണ്ട്. ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന ഒരു ജില്ലയുമാണ്. But at the same time നമുക്ക് ലഭിക്കുന്ന റിസോഴ്സസും നല്ല രീതിയിൽ ചാനലൈസ് ചെയ്തിട്ട് ഇറിഗേഷൻ ഫെസിലിറ്റീസ് കൊണ്ടുവരാൻ ഇപ്പോഴും നമുക്ക് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. സാധിക്കും. അഗെയിൻ അഡ്മിനിസ്ട്രേഷൻ ഭാഗത്തിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, അപ്പോൾ എല്ലാ കാര്യത്തിനും നമ്മളെ എല്ലാ പിന്തുണ, എല്ലാ സപ്പോർട്ടും definitely will be there, because all of you who are gathered here represent a very important community. വയനാടിൻ്റെ ഒരു വൽ- നല്ല ഒരു കമ്മ്യൂണിറ്റീൻ്റെ റെപ്രസെൻറ്റേഷൻസ് ആണ് നമ്മൾ ഇവിടെ കാണുന്നത്. അപ്പോൾ all of you will get you know like due attention from administration, that I will ensure from our side. So ഇന്നത്തെ വർക്ക്ഷോപ്പിന് എല്ലാവിധ ആശംസകൾ. നല്ല രീതിയിൽ ചർച്ച കാര്യങ്ങൾ നടക്കട്ടെ. So sir will anyways give me update. ഇടക്കിടക്ക് sir കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തു തരും ഇന്നത്തെ പരിപാടി സൈഡ്. സോ ഇങ്ങനെ നമുക്ക് മുന്നോട്ട് പോവാം. സോ ഇന്നത്തെ പരിപാടി ആ, ഏറ്റവും സ്നേഹപൂർവ്വമായിട്ട് ആ, ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.
Cultivation, it's a, a need of the hour. We can think out of eighty-five thousand hectare area in Kerala, the Wayanad contribution is around nearly around sixty-five thousand hectare coffee alone. And it's giving around twenty percent of the co- country's coffee production, around almost we can say fifty-four thousand metric tons is coming from. The saying is, coffee is a very well, it requires a suitable microclimatic condition. It's not possible to expand more areas. Coffee, more than six.